സാൽമൺ മത്സ്യങ്ങൾ ദുരന്തമാണ് നേരിടുന്നത്. പസഫിക് സമുദ്രമാണ് സാൽമൺ മത്സ്യങ്ങളുടെ വാസസ്ഥലം. വേനൽക്കാലമെത്തുമ്പോൾ മത്സ്യങ്ങൾ അസ്വസ്ഥമാകുന്നു. വേനലിന്റെ മൂർധന്യത്തിലെത്തുമ്പോൾ സാൽമൺ മത്സ്യങ്ങൾ കൂട്ടമായി യാത്ര ആരംഭിക്കും. പസഫിക്കിന്റെ ആഴങ്ങളിൽ നിന്നാരംഭിക്കുന്ന യാത്ര അവസാനിക്കുന്നത് വടക്കേ അമേരിക്കൻ നദികളിലാണ്. ഏകദേശം രണ്ടായിരത്തിയഞ്ഞൂറ് കിലോമീറ്റർ താണ്ടി ആറ് വർഷം മുമ്പ് പിറന്നുവീണ മണ്ണിൽ അവ തിരിച്ചെത്തുന്നു. പലായനത്തിന്റെ അവസാനഘട്ടം ഏറെ ദുർഘടമാണ്. കുത്തിയൊലിക്കുന്ന നദികളിലും ഒഴുക്കിനുമെതിരായാണ് അവ യാത്ര ചെയ്യുന്നത്. അവ അങ്ങനെ കൂടുതൽ കരുത്താർജിച്ച് ശക്തിയേറിയ വാലിട്ടടിച്ച് നീന്തിയും കുതിച്ചും വെള്ളത്തിനു മുകളിലെത്തുവാനാണ് ശ്രമം. മുന്നോട്ടുള്ള വഴിയിലെത്തുമ്പോൾ തീരത്തെ മണൽത്തട്ടിൽ അഭയമാകുന്നു. അവിടെവച്ചാണ് തങ്ങൾ ജീവിതദൗത്യം പൂർത്തിയാക്കുന്നത്. ആണും പെണ്ണും മത്സ്യങ്ങൾ ഇണചേർന്ന് കണ്ടെത്തി ഇണകളെ ചേർന്നു കഴിഞ്ഞാൽ പെൺമത്സ്യം മണലിലെ ചെറുകൂടാരമുണ്ടാക്കി മുട്ടയിടുന്നു. അതോടെ അക്കാലമത്രയും സംഭരിച്ച ഊർജം ചോർന്ന് മണൽത്തട്ടിനടിയിൽ കിടന്ന് കൂട്ടത്തോടെ മരണപ്പെടുന്നു. മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പസഫിക് സമുദ്രത്തിലേക്ക് തിരിച്ചെത്തുന്നു. വീണ്ടും ആറ് വർഷങ്ങൾക്കുശേഷം ജീവിതലക്ഷ്യം നിറവേറുവാനായി അവ തിരിച്ചെത്തുന്നു.